അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു ചട്ടിപ്പത്തിരിയുടെ വീഡിയോയുമായിട്ടാണ്. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചൂടായ പാനിൽ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, മൂന്ന് സവാള അരിഞ്ഞതും ആവശ്യത്തിന് ഉപ്പും മൂന്ന് പച്ചമുളക് അരിഞ്ഞതും രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചേർത്തതിന് ശേഷം ഇതുപോലൊന്ന് വഴറ്റി കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ചീരകപ്പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ഇതെല്ലാം അര ടീസ്പൂണാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടെ ചേർത്ത് വേവിച്ചെടുത്ത ഒരു മുന്നൂറ് ഗ്രാം ചിക്കൻ ഇതുപോലൊന്ന് ചെറുതായിട്ട് നുറുക്കിയതിന് ശേഷം ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് തണുക്കാനായി മാറ്റി വയ്ക്കുക. ഇനി നമുക്കിതിനാവശ്യമായിട്ടുള്ള ബാറ്റർ തയ്യാറാക്കാം. മിക്സിയുടെ ജാറിലോട്ട് ഞാനൊരു ഒന്നര കപ്പ് മാവാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂൺ മാവ് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഒരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒന്നര കപ്പ് വെള്ളവുമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എല്ലാ വെള്ളവും ഒരുമിച്ച് ഒഴിച്ചു കൊടുക്കരുത്. എന്നിട്ട് നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാനൊന്ന് കഴുകി ഒഴിക്കുന്നുണ്ട്. ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആവശ്യമായിട്ടുള്ളത്. ഈ രീതിയിലാണ് ബാറ്ററി കിട്ടേണ്ടത്. ഇതിപ്പോൾ പത്തിഞ്ച് വലിപ്പത്തിലുള്ള ഒരു കടായിലാണ് ഞാൻ ഈ ചട്ടിപ്പത്തിരി തയ്യാറാക്കുന്നത്. അപ്പോൾ ആ രീതിയിലുള്ള ദോശയാണ് ചുട്ടെടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞ ഈ ഒരു അളവിൽ ഏഴ് ദോശ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാൻ വെച്ച് കൊടുത്തു. അപ്പോൾ ചൂടായപ്പോൾ ശകലം വെള്ളം ഒന്ന് കുടഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് മാവ് ചുറ്റിച്ച് നൈസായിട്ട് ചുറ്റിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബും ലൈക്കും ഒന്ന് ചെയ്തേക്കണേ. അപ്പോൾ ഈ നോമ്പിന് ഒത്തിരി എണ്ണക്കടികളൊന്നും ഉണ്ടാക്കാതെ ഇതുപോലെ നിങ്ങൾ തയ്യാറാക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ടേസ്റ്റി ആയിട്ടുള്ള ചട്ടിപ്പത്തിരി നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ചുട്ടെടുത്താൽ മതി. ഞാനൊന്നുകൂടെ ചു അപ്പോൾ ഈ ഒരളവിലുള്ള ചട്ടിപ്പത്തിരിക്ക് ആറ് മുട്ടയാണ് വേണ്ടത്. ഞാനിവിടെ വലിയ മുട്ട ആയതുകൊണ്ട് അഞ്ച് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരെണ്ണം ഒരെണ്ണം ബാറ്റർ തയ്യാറാക്കാനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ബാക്കി നാല് മുട്ട ഞാനൊരു ബൗളിലോട്ട് പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലോട്ട് ഇനി കാൽ കപ്പ് പാലും ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇത് തയ്യാറാക്കാനായിട്ടുള്ള പാത്രത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയോ നെയ്യോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് സെറ്റ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു പഴയ ദോശക്കല്ല് നമ്മൾ ചൂടാക്കാനായിട്ട് വെച്ച് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ പുറത്താണ് ഇത് നമ്മൾ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ മുട്ടയുടെ ബാറ്ററിയിലോട്ട് നമുക്ക് ഓരോ ദോശയും ഇതുപോലെ ഒന്ന് മുക്കി ഈ വീഡിയോ കാണും പോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള മസാലയും അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മസാല വെക്കുമ്പോൾ നിങ്ങൾ വിളുമ്പിലോട്ട് ചേർത്ത് കൊടുക്കരുത്. എന്നിട്ട് ഇതുപോലെ തന്നെ വീണ്ടും ബാക്കിയുള്ള ദോശ ഇതുപോലെ മുക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള ബാറ്ററി ഇതുപോലെ ഒന്ന് വീഡിയോ കാണും പോലെ ഒഴിച്ചു കൊടുക്കണം. ലോ ടു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റാണ് കുക്ക് ചെയ്യേണ്ടത്. ഒരു സൈഡ് വെന്തതിന് ശേഷം വേറൊരു പാനിലോട്ട് മാറ്റി മറിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് റെഡിയാക്കി എടുത്താൽ മതി. നമ്മളിതിനെ അടയ്ക്കുന്ന പാത്രത്തിൽ ഹോളുണ്ടെങ്കിൽ അതൊന്ന് കവർ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ ഇനി ഞാനിത് ഒരിടത്ത് കൊണ്ടുപോകാൻ വേവിച്ചത് കൊണ്ടാണ് മുറിച്ച് കാണിക്കാത്തത്. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളി ചട്ടിപ്പത്തിരി തയ്യാറായി. ഇനി നല്ലൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.